നമ്മൾ അപ്പോൾ എത്ര മന്ന നമ്മൾ ചിന്തിച്ചു?
രണ്ട്.
രണ്ട് മന്ന. ഒന്ന് അന്നന്നേക്കുള്ള മന്ന, രണ്ട് ശബത്തിലേക്കുള്ള മന്ന.
ശബത്തിലെ
മൂന്ന്, പുറപ്പാട് പുസ്തകം പതിനാറിൻ്റെ മുപ്പത്തി മൂന്നും മുപ്പത്തിനാലും വായിക്കാം.
അഹരോനോട് മോശ, ഒരു പാത്രമെടുത്ത് അതിൽ ഒരു ഇടങ്ങഴി മന്നയിട്ട് നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി സൂക്ഷിപ്പാൻ യഹോവയുടെ മുൻപാകെ വച്ചുകൊള്ളുക എന്ന് പറഞ്ഞു.
ആ ആ
യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ അഹരോൻ അത് സാക്ഷി സന്നിധിയിൽ സൂക്ഷിച്ചു വെച്ചു.
മതി. നോക്കണം, ഈ മന്ന ഈ മന്ന പെട്ട ഈ പൊൻപാത്രത്തിനകത്തിട്ട് വെച്ച മന്നയാണ്. ഇത് തലമുറകൾക്ക് വേണ്ടി, നമ്മൾ നേരത്തെ ഓർപ്പിച്ച പോലെ തലമുറകളുടെ വേണ്ടി അവരെ കാണിക്കാൻ. മന്ന എന്നൊരു സംഗതിയാണ് ഞങ്ങളുടെ പിതാക്കന്മാർ ഭക്ഷിച്ചത്. അതെങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആണ്ടിലൊരിക്കലോ അങ്ങനെ അതിൽ എടുത്ത് പ്രദർശിപ്പിച്ച് തൻ്റെ മക്കൾ ജനത്തിനെല്ലാം പ്രദർശിച്ച് പുതിയ തലമുറയെ കാണിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ച മന്നയാണ്. ഈ മന്ന എന്ത് ചെയ്യില്ല? ഈ മന്ന ഒരു നാളും ഒരു നാളും തലമുറ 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 തലമുറയായി സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഇത് ക്രമിച്ചു പോവുകയില്ല. Praise ഹല്ലേലൂയ.
hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ഇത് എവിടെയാണ് ഈ മന്ന വച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ പൊൻപാത്രത്തിനകത്തിട്ടിട്ട് ഈ പൊൻപാത്രത്തിനകത്തിട്ടിട്ട് അതിന് ആ പൊൻപാത്രം, മന്നയിട്ട് വെച്ച പൊൻപാത്രം അടച്ചിട്ട് അതിൻ്റെ അടപ്പൊക്കെ ഉണ്ട്.
സാക്ഷി.
ഇതിപ്പോൾ ഈ ഈ ഇതുപോലൊരു പാത്രം, ഒരു പാത്രത്തിൻ്റെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു പാത്രം കണ്ടി. അന്ന് ഉണ്ടാക്കിയിരുന്ന പാത്രം ഏതാണെന്ന് നമുക്കറിയില്ല. ഇനി വിമർശകരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇത് തന്നെയാണോ പാത്രം എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ കുഴങ്ങിപ്പോകും. പ്രീശല്ല, അന്ന് അന്ന് മോശയും ഇവിടെ കൂടെ ഞാനില്ലായിരുന്നു. അപ്പോൾ നോക്കണം, ഇത് ഇതുപോലൊരു പാത്രം, പാത്രത്തിനകത്തിട്ടിട്ട് ഈ പെട്ടകത്തിനകത്ത് സൂക്ഷിക്കും. ഈ അടപ്പ് തുറന്നിട്ട് ഇതിനകത്ത് വെക്കും. ഇത് ഈ പെട്ടകത്തിനകത്താണല്ലോ ഈ ഈ മന്നയിട്ട പൊൻപാത്രം, അഹരോന്റെ തളർത്ത വടി, നിയമത്തിൻ്റെ കൽപ്പലകൾ, ഇത്രയും ഇതിനകത്തിട്ട് വെക്കേണ്ടതാണ്. എന്നിട്ട് ആ ആ മൂടി അടയ്ക്കുമ്പോൾ അതിൻ്റെ പുറത്താണ് ഈ കെരൂബുകൾ. ഇതിൻ്റെ ഇതിൻ്റെ മുകളിലാണ് ഈ ഈ മേഘത്തിൻ്റെ ഈ തേജസ്, അത് തേജ അധിവസിക്കുന്നത്. അതായത് ഇതിങ്ങനെ ഈ അതിവിശുദ്ധമായ സ്ഥലം, അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ അതിവിശുദ്ധ സ്ഥലത്തുനിന്ന് അതിന് നേരെ മുകളിൽ ഈ മേഘം തേജസ് ഇങ്ങനെ ഇറങ്ങി നിൽക്കും. അപ്പോൾ ഈ പെട്ടകത്തിനകത്താണ് ഈ മന്ന സൂക്ഷിക്കപ്പെടേണ്ടത്. ഈ മന്ന ഒരു കാലത്തും എന്ത് ചെയ്യുന്നില്ല, നശിച്ചു പോകുന്നില്ല. ഈ മന്ന ഒരു കാലത്ത് നശിച്ചു പോകാത്തതിൻ്റെ കാരണം, ഇത്രയും നമ്മൾ ക്ലാസ്സുകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ കേൾവിക്കാരായ സഹോദരങ്ങളെ, ഈ മന്ന നശിച്ചു പോകാത്തതിൻ്റെ കാരണം ആർക്കെങ്കിലും പിടികിട്ടിയോ? പറയുന്നവർ ഉറച്ചു പറയണം, ചുണ്ടിട്ട് വെട്ടരുത്. ഈ മന്ന അതിനകത്ത്, ബാക്കി മന്നയെല്ലാം പോയി ഇല്ലേ? ശബത്തിലുള്ള ശബത്ത് കഴിയുമ്പോൾ തീരും. പെട്ടകത്തിനകത്തുള്ള വെച്ചിരിക്കുന്ന ഈ മന്ന, പൊൻപാത്രത്തിനകത്തിരിക്കുന്ന മന്ന ഒരു കാലത്ത് നശിക്കുന്നില്ല. അതിൻ്റെ കാരണം പ്രൈസ് the Lord. പൗലോസ് പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോൾ എന്തോട് എന്തോ വടിയോട് കൂടെ വരണമോ എന്ന് ചോദിച്ചതുപോലെ നിങ്ങളെ പ്രായം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാരാകേണ്ട കാലം കഴിഞ്ഞു.
വടിയോട് ഉപദേഷ്ടാക്കന്മാർ
പക്ഷെ ഇപ്പോഴും നിങ്ങൾ എന്താ കുടിച്ചോണ്ടിരിക്കുന്നത്?
പാലത്ത്
പാലത്രേ നിബിളും കുപ്പിയുമാണ്. പ്രൈസ് the Lord. ഇങ്ങനെ പോയാൽ പറ്റില്ല. Praise the Lord. നിങ്ങളുടെ ആത്മമണ്ഡലമൊക്കെ തുറന്ന് വരട്ടെ ഒന്ന്.
യഹോവയുടെ തേജസ് പെട്ടകത്തിന്മേൽ ദിവസം
ആ അവിടെ ആർക്കും സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. പ്രൈസ് the Lord. Binu sister പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ സത്യം. ഇതിനകത്ത് ഇട്ട് വച്ചേക്കുന്ന ഈ മന്ന, പെട്ടകത്തിനകത്തിരിക്കുന്ന മന്ന കെട്ടുപോകാത്തതിൻ്റെ ഒരു കാരണം അതിൻ്റെ ഉടയവനായവൻ്റെ തേജസ് അതിൻ്റെ മേൽ വ്യാപരിക്കുകയാണ്.
യഹോവ
മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. Praise the Lord. അപ്പൊ തേജസ്സിൻ്റെ കീഴിൽ ഈ മന്ന ഇരിക്കുന്നിടത്തോളം അത് കെട്ടുപോവുകയില്ല. ഇനി നമുക്ക് നമുക്ക് ആ മന്ന മന്നയുമായിട്ട് ഇതിപ്പം ഇതെവിടെ ഇരിക്കേണ്ടത്? ഈ മന്ന വച്ച പൊൻപാ പൊൻപാത്രവും പെട്ടകത്തിനകത്ത് എവിടെ ഇരിക്കേണ്ടത്? ആലയത്തിലെ മഹാ അതിവിശുദ്ധ സ്ഥലമായ സ്ഥലത്താണ്, അതിപരിശുദ്ധ സ്ഥലത്താണ് ഈ പെട്ടകം ഇരിക്കുന്നത്. അവിടെയാണ്, അതിനകത്താണ് ഈ മന്ന ഇരിക്കുന്നത്. ആ മന്നയാണ് നശിച്ചു പോകാത്തത്. Praise the Lord. ഇനി നമുക്ക് എവിടേക്ക് വരാം? ഞാൻ സ്റ്റാൻഡ് ഇങ്ങോട്ട് നീക്കാം. ഇനി നമുക്ക് എവിടേക്ക് വരാം? ഇനി ഈ ഈ മന്ന എവിടെ വരണം? അങ്ങനെയാണെങ്കിൽ ആ മന്ന നശിച്ചു പോകാതെ എവിടെ വരണം?
സാക്ഷ്യപ്പെട്ട
ഇല്ല, നോക്കണം. നിങ്ങളുടെ ശരീരങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരവും എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ?
വിശുദ്ധ ഹൃദയത്തില്.
അതുകൊണ്ടാണ് ഞാൻ ഈ പെട്ടകത്തെ കൊണ്ടുവന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ, മനുഷ്യൻ്റെ ഹൃദയഭാഗത്ത് ഈ പെട്ടകത്തെ ഞാൻ കൊണ്ടുവന്ന് വെച്ചത്. അപ്പൊ ഈ ദൈവ ഈ മന്ന എന്തിനു നിഴലാണ്? ദൈവവചന അല്ലേ? ദൈവവചനത്തിന് നിഴലാണ്, ദൈവവചനത്തിന് നിഴലാണ്. അപ്പൊ അന്നന്നേക്കുള്ള മന്ന, അന്നന്നേക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിന് ആവശ്യമായ മന്നയുണ്ട്. Praise the Lord. ശബത്തിലേക്ക് നമുക്ക് കിട്ടുന്ന മന്നയുണ്ട്. നിരന്തരമായി നമ്മുടെ അകത്ത് സൂക്ഷിക്കപ്പെടേണ്ട ഉപദേശങ്ങളാകുന്ന, ആത്മീക മർമ്മങ്ങളാകുന്ന, പ്രത്യാശയുടെ, വിശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ വചനമാകുന്ന, നിത്യയുടെ വചനമാകുന്ന ഒരു മുതൽക്കൂട്ട് നമ്മുടെ മന്നയിട്ട് വച്ച പാത്രം നമ്മുടെ അകത്തിരിക്കണം. ശരിയല്ലേ?
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
നമ്മുടെ അതിവിശുദ്ധ സ്ഥലമെന്ന് പറയുന്ന ഹൃദയത്തിനകത്ത് പ്രൈസ് the Lord ഈ മന്നയിട്ട ഈ നിരന്തരമായ മന്ന എന്ന് പറഞ്ഞാൽ ദൈവം നടത്തിയ വിധം മന്ന, ദൈവം ദൈവം നമുക്ക് ചെയ്ത അത്ഭുതത്തിൻ്റെ മന്ന മറന്നു പോകാതിരിക്കേണ്ടതിന് നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ഈ മന്ന ആർക്ക് വേണ്ടി കൈമാറേണ്ടതാ?
തലമുറകൾ.
തലമുറകൾക്ക് കൈമാറേണ്ട മന്നയാണ് ഇത്. നമ്മുടെ ഹൃദയത്തിനകത്തിരിക്കണം. നമ്മളെ നടത്തിയ വിധങ്ങളെ മറക്കരുത്, ദൈവത്തിൻ്റെ ഉപദേശങ്ങളെ മറക്കരുത്.
ഹല്ലേലൂയ, സ്തോത്രം,
അതിവിശുദ്ധ സ്ഥലത്ത് പ്രൈസ് the Lord ഇത് ഇത് കെട്ടുപോകാതെ നമ്മുടെ നമ്മുടെ നാമാകുന്ന ആലയത്തിനകത്ത് നിന്ന് നശിച്ചു പോകാതിരിക്കണമെങ്കിൽ, എന്നെന്ന് ഓർക്കണമെങ്കിൽ, എന്നെന്ന് ഓർക്കണമെങ്കിൽ, പ്രൈസ് the Lord, hallelujah, എന്നെന്ന് ഓർക്കണമെങ്കിൽ എന്തോ വേണമെന്ന് ചോദിച്ചാൽ നമ്മുടെ മുകളിൽ ഈ ആത്മസാന്നിധ്യത്തിന്റെ വ്യാപാരം ഉണ്ടാകണം.
ആമേൻ. ഹല്ലേലൂയ.
ഈ ആത്മസാന്നിധ്യത്തിന്റെ വ്യാപാരം നമ്മളിൽ നിന്ന് എന്ന് അറ്റുപോകുമോ അന്ന് ദൈവം ചെയ്ത ഉപകാരങ്ങൾ നമ്മൾ മറക്കും.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനത്തെ നമ്മൾ മറക്കും. ദൈവത്തിന്റെ വചനത്തെ നമ്മൾ ആമേൻ പിൻകാല് കൊണ്ട് ചവിട്ടിക്കളയും. Praise the Lord. എന്നാൽ ഈ പരിശുദ്ധാത്മ സാന്നിധ്യം നമ്മുടെ അകത്ത് നമ്മളിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതെല്ലാം നമ്മുടെ അകത്ത് എന്നും നിൽക്കും. നമ്മൾ വിശുദ്ധിയിലും നിർമ്മലതയിലും പ്രത്യാശയിലും നമ്മൾ ജീവിപ്പാനായിട്ടിടയാകും. Praise the Lord. ഞാൻ ഈ പ്രത്യാശയുടെ പ്രത്യാശയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നങ്ങ് പറയാം. പ്രത്യാശയുള്ള സഭ, ഒരു ഒരു സഭ പ്രത്യാശയുള്ള സഭയാണോന്ന് എങ്ങനെ തിരിച്ചറിയാം? പ്രത്യാശയുള്ള സഭയാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. പ്രത്യാശയുള്ള ജനമാണോ നിങ്ങളെന്ന് തിരിച്ചറിയാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. വിശുദ്ധ സഭായോഗത്തിൽ വിശുദ്ധ സഭായോഗത്തിന് പാട്ട് പാടി ആരാധിക്കുമ്പം സമയമാം രഥത്തിൽ പാടി ആരാധിക്കും, പാടണം. മനസ്സിലായില്ല? മനസ്സിലായില്ല? സമയമാം രഥത്തിൽ പാടുമ്പോ കൂടെ പാടാൻ എത്ര പേരുണ്ടോ അവരാണ് പ്രത്യാശയുള്ളവര്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സമയാരഥത്തിലൊക്കെ പാടിക്കഴിഞ്ഞാൽ ചിലര് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടു കഴിയുന്നത് സഭായോഗത്തിന് ഇവിടെ ആര് ചത്തു, ഇവിടെ ആര് ഇവിടെ ആര് ചത്തിട്ടാ അയാൾ പാടുന്നത്? ഇല്ല, അത് മരണ വീട്ടിൽ ശവത്തിന് നോക്കി പാടാനുള്ളതല്ല. പ്രത്യാശ പാടി പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി തീരാനുള്ള പാട്ടുകളാണ്. എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് മരണ വീട്ടിൽ ചെന്നുകൊണ്ട് പ്രത്യാശയുടെ മരണ വീട്ടിലല്ലെന്ന് പാടുന്നത്, നമ്മുടെ സഭായോഗങ്ങളിൽ പാടേണ്ടതാ. മരണ വീട്ടിൽ പാടുന്ന സകല പാട്ടുകളും നമ്മുടെ പണ്ട് ഭക്തന്മാർ സഭായോഗങ്ങളിൽ പാടി ആത്മാവിൽ നിറഞ്ഞ് ആരാധിച്ചതാ. ഇന്ന് സഭാ ഇന്ന് ഇന്ന് മരണപ്പാട്ടാക്കി. ഗതികേട്, സഭ പെന്തിക്കോസുകാരുടെ ഗതികേടാണെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഗതികേട്. Praise the Lord, hallelujah. ഒരു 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 ഭവന പ്രാർത്ഥനയ്ക്ക് ഒരു ദൈവദാസൻ ഈ സമയം രഥത്തിൽ പാടി, അദ്ദേഹത്തിന് പ്രത്യാശമുണ്ടോ? പാടിയതായിരിക്കും. പാടിക്കൊണ്ട് നിന്നപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ പാട്ട് അവിടെ കേൾക്കാനില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ വിശ്വാസി അത് അവയെന്ന് പോയി. ചുരുക്കത്തിൽ പറഞ്ഞു, അയാൾ എൻ്റെ വീട്ടിൽ വന്ന് അടക്കാരാധന, അയാൾ എൻ്റെ വീട്ടിൽ വന്ന് എന്താ ചെയ്തു?
പ്രകാരം.
അടക്കാരാധന നടത്താനാണ് അയാൾ വന്നത്. കാരണം നീ അത്രേ വളർന്നിട്ടുള്ളൂ, നീ അത്രേ നീ അത്രേ വളർന്നിട്ടുള്ളൂ, നീ ഇന്നും ശിശുവാ, ശിശു ശിശുത്വത്തിനും താഴെയാണെന്ന് വേണം പറയാൻ.
ആമേൻ. സ്തോത്രം.
അപ്പൊ നമ്മൾ പ്രത്യാശയുള്ളവരായിരിക്കണമെങ്കിൽ ഇത്തരം പാട്ടുകളൊക്കെ പാടുമ്പോൾ നമുക്ക് ആത്മസന്തോഷം ഉണ്ടാകുന്ന അകത്ത് അങ്കുരിക്കപ്പെടുന്നെങ്കിൽ ഓർക്കണം, നമ്മൾ പ്രത്യാശയുള്ള ജനമാണ്. അപ്പം നമ്മുടെ ഈ ഈ പറഞ്ഞത് നമ്മുടെ ഈ ഈ ഈ വചനം, ഈ മന്ന നമ്മുടെ ആത്മാവിൽ അന്തരാത്മാവിൽ ഇരിക്കണം. ഇത് അകത്തിരിക്കണമെങ്കിൽ ആത്മപരിവർത്തനം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ ഇതകത്തുണ്ടാവുകയുള്ളൂ.
ഹല്ലേലൂയ.
Praise the Lord.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം.
അപ്പോൾ ഈ മന്നയിട്ട് വെച്ച പൊൻപാത്രം ഇത് നശിച്ചു പോകാത്തതിൻ്റെ കാരണം ഇതിൻ്റെ മേലെന്ത് ചെയ്യാണ്?
ആത്മാവും
ഈ ഈ നോക്കണം, ഈ പെട്ടകത്തിൻ്റെ മുകളിൽ ആരായിരിക്കുന്നത്? ദൈവം വസിക്കുക. പെട്ടകത്തിനകത്തേതാ? മന്നയിട്ട് വെച്ച പൊൻപാത്രം. അപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനം ഉള്ളിടത്തെ വചനവും ഇരിക്കുകയുള്ളൂ, വചനം ഇരിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനം ഉള്ളിടത്തെ വചനത്താൽ ഒരുവൻ വഴി നടത്തപ്പെടുകയുള്ളൂ, വചനത്താൽ വഴി നടത്തപ്പെടുകയുള്ളൂ.
ഹല്ലേലൂയ വഴി നടത്തുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ ഉള്ളിൽ ആ വ്യാപാരം, ആത്മ അഭിഷേകത്തിൻ്റെ വ്യാപാരം, ഞാൻ കുറച്ചുകൂടെ ലളിതമായിട്ട് പറയാം, പുതിയ നിയമസഭയോട് പറയാം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, പരിശുദ്ധാത്മാവിൻ്റെ ആത്മപരിവർത്തനം അന്തരാത്മാവിൽ നട ആമന ഉണ്ടാകുന്ന ഒരു ദൈവം അവരെല്ലാം ഇങ്ങനെ പുറത്ത് കാണിച്ച് എപ്പോഴും ഗ്ലോറി പറഞ്ഞ് നടക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അവരാണ് അങ്ങനെയുള്ളവരാണെന്നുള്ളതല്ല. നീ നിന്റെ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനം നടക്കുന്നെങ്കിൽ മാത്രമേ ഈ വചനം അകത്ത് കെട്ടുപോകാതിരിക്കുകയുള്ളൂ.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പ്രൈസ് the Lord. വെള്ളത്തിൻ്റെ വരെ ആമേൻ ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു.
ഇരുളുണ്ടായിരുന്ന ഇരുൾ യഹോവയുടെ
പ്രൈസ് വെള്ളത്തിൻ്റെ മീതെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഇത് നശിച്ചു പോകാതിരിക്കാൻ ദൈവാത്മാ പരിവർത്തനം, വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം എന്നത്.
അളവറ്റ വലിപ്പം.
അപ്പൊ വിശ്വസിക്കുന്നവൻ്റെ മേൽ ദൈവാത്മാവിൻ്റെ ഈ പരിവർത്തനം ഉണ്ടായിരിക്കും, ഈ പരിവർത്തനം ഉണ്ടായിരിക്കും.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
മറിയോട് ദൂതൻ പറഞ്ഞു, നീ ഗർഭിണിയായ ഒരു മകനെ എന്ത് ചെയ്യും?
പ്രസവിക്കും.
പ്രസവിക്കും. ഇതെങ്ങനെ നടക്കും?
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എന്ത് ചെയ്യും? പരിവർത്തിക്കും. ഒരുവൻ്റെ മേൽ ആത്മപരിവർത്തനം, ഒരുവളുടെ മേൽ ആത്മപരിവർത്തനം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ മന്ന കെട്ടുപോകാതിരിക്കൂ.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord. ഹല്ലേലൂയ. പണ്ട് ചിലർ പറയാറുണ്ട്, ഓ പണ്ട് ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് കാലഘട്ടത്തിന് മുമ്പ് എനിക്കെന്തോരം വചനം അറിയാമായിരുന്നു, എന്തോരം വചനം അറിയാമായിരുന്നു. Praise the Lord. ഇപ്പോൾ ഒന്നും ഇപ്പോൾ ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അന്ന് ഒരുപാട് പരിവർത്തനം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായി? കുടുംബമായി, പ്രാരാബ്ധമായി, കുട്ടികളായി, വിവിധ ചിന്തകളായി, വിവിധ ഭാരങ്ങളായി, എല്ലാം കൂടെ ആയപ്പോൾ എന്തോ ചെയ്തു? വചനമല്ല പോയി.
നിഷ്ഫലമായി പോയി.
ആത്മപരി നമ്മളേതിലായിരുന്നാലും പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനത്തിന് നമ്മളെ വിധേയപ്പെടുത്തി കൊടുത്താൽ അത് കെട്ടുപോകാതിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനി മൂന്നാമത്തെ വേറൊരു ഒരു നാലാമത്തെ മന്ന കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും കൂടെ വായിച്ച് നമുക്ക് ആ ഭാഗത്തിൻ്റെ ആ ഭാഗം കംപ്ലീറ്റ് ചെയ്യാം.
അഞ്ചിൻ്റെ
യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യം.
പെസഹയുടെ പിറ്റേ ദിവസം തന്നെ
പെസഹയുടെ പിറ്റേ ദിവസം തന്നെ
അവർ ദേശത്തെ വിളവ് കൊണ്ടുള്ള
ദേശത്തിലെ വിളവ് കൊണ്ടുള്ള പുളിപ്പില്ലാത്ത അപ്പവും മലരും തിന്നു.
പുളിപ്പില്ലാത്ത അപ്പവും മലരും തിന്നു. അവർ ദേശത്തെ വിളവ് അനുഭവിച്ചതിൻ്റെ
ശ്രദ്ധിച്ച് കേൾക്കണം. അവർ ദേശത്തിലെ വിളവ് അനുഭവിച്ചിന്റെ പിറ്റേ ദിവസം മന്ന നിന്നുപോയി.
അനുഭവിച്ചതിൻ്റെ പിറ്റേ ദിവസം മന്ന നിന്നുപോയി.
അപ്പൊ ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനം ഈ മന്ന എവിടെ വരെ അനുഭവിച്ചു?
മരുഭൂമിയിൽ മാത്രമല്ല, മരുഭൂമിയിൽ നിന്ന് കനാനിൽ വന്ന് അവർ വിതച്ച് അതിൻ്റെ ഫലം കൊയ്ത് അവർ ദേശത്തിലെ വിളവ് അനുഭവിക്കുന്നത് വരെ വന്ന് ഒരു പുതിയ താമസം തുടങ്ങിയതാണ്. അവർക്ക് വേറെ ഒന്നുമില്ല, കൈവശമൊന്നുമില്ല, സ്റ്റോക്കൊന്നുമില്ല. അപ്പം വിളവ് അവർക്ക് വിളയുന്നത് വരെ സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിഞ്ഞു കൊടുത്തു. ദേശത്തിലെ വിളവ്
ഭക്ഷിച്ചു.
ഭക്ഷിച്ചതിൻ്റെ അടുത്ത ദിവസം എന്ത് ചെയ്തു?
മന്ന നിന്നുപോയി.
മന്ന തീർന്നു പോയി. അന്നത്തെ കൊണ്ട് ചുരുക്കത്തിൽ പറഞ്ഞ അന്ന് അന്ന് രാത്രിയോടെ മന്ന എന്ത് ചെയ്തു?
നിന്നുപോയി.
മന്ന തീർന്നു. ഇത് നമുക്ക് തരുന്ന ഒരു സന്ദേശമാണ്. അവർ ഭൂമിയിലുള്ളത് എവിടെ തിന്നത്? എവിടുന്ന?
സ്വർഗത്തിലും
സ്വർഗത്തിലുള്ളത്, ഉയരത്തിലുള്ളത്. ഭൂമിയിലുള്ളത് എന്ന് തിന്നാൻ ആരംഭിച്ചോ അന്ന് മുതൽ സ്വർഗത്തിലുള്ളത് നിന്നുപോയി.
അന്ന് സ്വർഗത്തിലുള്ള നിന്ന് നിന്നുപോയി.
ഇത് നമ്മളോടുള്ള സന്ദേശമാണ്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മൾ എന്ന് ഈ ഭൂമിയിലേക്കുള്ളത് തിന്നാൻ തുടങ്ങുമോ? നിങ്ങൾക്ക് മനസ്സിൽ എൻ്റെ ആത്മതലം മനസ്സിലാകുന്നോ? നമ്മൾ എന്ന് ഈ ഭൗതികതയിലേക്ക്, നമ്മളെ ആത്മീയതലത്തിലേക്ക് വീണ്ടെടുത്ത ദൈവം നമ്മളെ വീണ്ടെടുത്ത് നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ വേറൊരു മണ്ഡലം, ഒരു ആത്മമണ്ഡലം നമുക്കുണ്ട്. മനസ്സിലായവർക്കായി സ്തോത്രം.
ഹല്ലേലൂയ,
നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഒരു തലം വേറെ ഒരു തലത്തിലാണ്. അത് വിട്ടിട്ട് പഴയതുപോലെ ഈ ഭൂമിയിലേത് ഈ ഈ മണ്ണിൻ്റെ തിന്നാൻ തുടങ്ങുമ്പോൾ ഈ ഈ ഭൗതിക ഈ ഭൗതിക ലോകത്തെ ആമേൻ ഭൗതിക മണ്ഡലങ്ങളെ ഇവിടത്തേത് എല്ലാം അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ, ഈ ലോകത്തെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ഉയരത്തിലേത് നമുക്ക് നിന്നു പോകും.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. പിന്നെ കുറേ ദിവസം ഇത് തിന്ന് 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 ഇതിൽ തന്നെ അങ്ങ് ഊറിപ്പോയാൽ, ഇതിൽ തന്നെ നമ്മളങ്ങ് ഉറച്ചു പോയാൽ പിന്നെ ഉയരത്തിലേതിനോടുള്ള വലിയ ടേസ്റ്റ് ഒന്നും എന്ത് ചെയ്യില്ല, തോന്നുകില്ല.
കാണില്ല. ഹല്ലേലൂയ.
ഇനി തിരിച്ച് ഉയരത്തിലുള്ളത് വേണമെന്ന് ആശിച്ചാലും എന്ത് ചെയ്യില്ല, തിരിച്ച് പിടിക്കാൻ പറ്റില്ല.
കിട്ടും.
മനസ്സിലാകുന്നവർക്കായി സ്തോത്രം.
ഹല്ലേലൂയ,
അതുകൊണ്ട് വിണ്ണിലേതനുഭവിച്ച് മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും നമ്മുടെ വാഗ്ദത്ത കനാൻ എത്തുന്നത് വരെ വിണ്ണിലെ മന്ന അനുഭവിച്ച് വിണ്ണിലേതനുഭവിച്ച് ജീവിപ്പാൻ നമ്മുടെ ആത്മമണ്ഡലത്തിൽ നിന്ന് ഉയരത്തിൽ നിന്നുള്ളതൊന്നും ഉപേക്ഷിക്കാതെ അതിനെ മുറുകെ പറ്റിക്കൊള്ളുവാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു.
ഹല്ലേലൂയ.
Praise the Lord.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സന്ദേശം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ആ മൂ ആ മൂന്ന് മന്നകളെക്കുറിച്ച് പഠിച്ചു. നാലാമത്തെ മന്ന വെളിപ്പാട് പുസ്തകം രണ്ടിൻ്റെ ഏഴ് വായിച്ചേ.
ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ആ
ജയിക്കുന്നവന് ഞാൻ ദൈവത്തിന്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ കൊടുക്കും.
ആ Praise the Lord.
ആത്മാവ് സഭകളോട് പറയുന്നത്
എന്തെന്ന് ചെവി
എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ.
കേൾക്കട്ടെ.
ജയിക്കുന്നവന് ഞാൻ എന്ത് ചെയ്യും?
പറുദീസയിലുള്ള ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ കൊടുക്കും.
ആ തിന്മാൻ കൊടുക്കും. വായിച്ചോളൂ ബാക്കി ഇവിടെ.
പാസ്റ്റർ രണ്ടിന്റെ പതിനേഴാണ്.
രണ്ടിൻ്റെ രണ്ടിൻ്റെ പതിനേഴാണല്ലോ ഞാൻ പറഞ്ഞത്.
പതിനേഴ് രണ്ട് ഏഴല്ലേ?
രണ്ടിൻ്റെ ഏഴെന്നാണോ പറഞ്ഞത്? അപ്പം അപ്പം
ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ആ ആ
ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും.
ജയിക്കുന്നവന് ഞാൻ എന്ത് ചെയ്യും?
മറഞ്ഞിരിക്കുന്ന മന്ന.
മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. അപ്പോ ഇന്നിപ്പോ ഇന്ന് ഇപ്പൊ ഈ പെട്ടകം എവിടാണെന്ന് അറിയാൻ വയ്യ, ഇതിലെ മന്ന എവിടാണെന്ന് അറിയാൻ വയ്യ, കൽപ്പലക എവിടാണെന്ന് അറിയാൻ വയ്യ. ഇതെല്ലാം ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തു? എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഇതെവിടാണെന്ന് ഒരു കൂട്ടം ആളുകൾ പറയുന്നു മക്കയിലെ. ഇത് ചില ഗ്രന്ഥകാരന്മാരുടെ അവരുടെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമല്ല, എൻ്റെ ചിന്തയിലുമുള്ള കാര്യമല്ല. ഇത് മക്കയിലിരിക്കുന്നുണ്ടെന്ന് ചിലരുടെ അഭിപ്രായമാണ്. ചിലർ പറയുന്നു എത്യോപ്യയിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെ എത്യോപ്യയിൽ അന്വേഷിച്ച് പോയ ഒരു ഗ്രന്ഥകാരനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് പുള്ളിക്കത് കാണാൻ പറ്റിയില്ല. അപ്പം അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ചിലർ പറയുന്നു എന്താ ഇത് മറഞ്ഞ് കൽവാരിയിൽ യേശുവിനെ ക്രൂശിച്ച ആ മലയുടെ അടിവാരത്തിൽ എവിടെയോ ഒളിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഇതൊന്നും പറയാൻ തയ്യാറല്ല. ഈ മന്നയും ഈ പെട്ടകവും എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ സ്വർഗത്തിലുണ്ട്.
ആമേൻ. സ്തോത്രം.
വെളിപ്പാട് പുസ്തകം വായിച്ചാൽ സ്വർഗത്തിലെ ആലയം തുറന്നു, യഹോവയുടെ നിയമവട്ടം അവിടെയുണ്ട്. പ്രൈസല്ലോ. ഈ മന്ന എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഒറിജിനൽ ഇവിടെ എവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അത് അവിടെയുണ്ട്. പ്രൈസല്ലോ.
ഹല്ലേലൂയ.
മന്ന കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, മന്നയും പെട്ടകമൊക്കെ ഒന്നും കൂടെ കാണണം എന്ന ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വേറൊന്നും ചെയ്യണ്ട, നമ്മളെ ഇവിടെ ഈ മരുഭൂമി നടത്തിയിട്ടുണ്ട്. ജയമെടുക്കുന്നവനെ ഞാൻ എന്ത് ചെയ്യും?
മറഞ്ഞിരിക്കുന്ന
മറഞ്ഞിരിക്കുന്ന, കണ്ടോ, ഇതിനിപ്പം ദൈവം എന്ത് ചെയ്തിരിക്കുക?
മറച്ചു വെച്ചിരിക്കും.
മറച്ചു. ഇപ്പൊ ആരും ഇവിടെ കിടന്ന് തപ്പുക. ഇപ്പൊ എത്യോപ്യയിൽ പോയി തപ്പി നോക്കുന്നു, മക്കയിൽ പോയി തപ്പി നോക്കുന്നു, ആ ഗോൽഗോത്ത മലയുടെ അടിവാരത്തിൽ പോയി തപ്പി നോക്കുന്നു. പ്രൈസലോ. ഇങ്ങനെ പല തപ്പലുകളും നടത്തിയിട്ടും സാധനം കാണാനില്ല. ഈ തപ്പാൻ പോയൊരു കാശ് പോയത് കാശ് പോയത് പോയി, സമയവും പോയി, കാശും പോയി. ആമെ കാണണമെന്നുള്ളവരൊക്കെ പോയി കാണാൻ സ്ഥലം ഇരിക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞുതരാം, സ്വർഗത്തിലുണ്ട്.
ആമേൻ. സ്തോത്രം.
മനസ്സിലാകുന്ന ഇല്ലേ? അങ്ങനെയല്ലേ വായിക്കുന്നത്? ആ ആർക്ക് പോയി കാണാമെന്ന് ചോദിച്ചാൽ ജയമെടുക്കുന്നവന്, ഇവിടെ ഇവിടെ ഒരുപാട് സംഗതികളുണ്ട്, അതിൻ്റെ മേലെല്ലാം ജയമെടുക്കുന്നവനെ ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. എല്ലാവർക്കും കിട്ടിയില്ല, എല്ലാവർക്കും കിട്ടിയില്ല.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ജയമെടുക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും.
മന്ന കൊടുക്കും.
Praise the Lord. അപ്പം പ്രിയപ്പെട്ടവരെ, മന്നയോടുള്ള ബന്ധത്തിൽ നാല് വിധത്തിലുള്ള മന്നകളെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. നമ്മൾ പണ്ട് ഒരു ഒരു പക്ഷേ ഞാൻ ഈ ഈ പാഠഭാഗമൊക്കെ ചിന്തിച്ച് ധ്യാനിച്ച് ഇതിനെക്കുറിച്ച് ആഴമായി ചിന്തിക്കുന്നതിന് മുമ്പ്, പ്രൈസ് the Lord, ആഴമായി പഠിക്കുന്നതിന് മുമ്പ് മന്ന എന്ന് ആമ ശബത്തിലെ മന്ന, അല്ലെങ്കിൽ പ്രൈസ് the Lord മറ്റ് മന്നകളെക്കുറിച്ച് മാത്രമുള്ള ചിന്തയുണ്ടായിരുന്നു. എന്നാൽ അതിനെ തരംതിരിച്ച് നമ്മൾ പഠിച്ചപ്പോൾ, തരംതിരിച്ച് നമ്മളതിനെ ആഴമായി ഗ്രഹിച്ചപ്പോൾ നാല് തരത്തിലുള്ള മന്നകളുണ്ട്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ആകയാൽ ഈ മന്നയുടെ അനുഭവം, മന്ന പ്രാപിക്കാൻ ദൈവം ഒരു വഴിയുണ്ട്. ജയം ജയമെടുക്കുന്നവന് മന്ന തരും. മന്നയുടെ അനുഭവം നമ്മുടെ അകത്തിരിക്കണം. ഈ മന്ന നശിച്ചു പോകാതിരിപ്പാൻ നമ്മുടെ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവിൽ, പരിശുദ്ധാത്മാവ് നിറ നിറവിൽ സമ്പൂർണ്ണതയിൽ നമ്മൾ ജീവിച്ചാൽ നമുക്ക് ആ മന്ന നമ്മുടെ ഹൃദയ അന്തർഭാഗത്ത് ആ എന്നേക്ക് നിലനിൽക്കും. ഇനി അർത്ഥാൽ അർത്ഥ ആമ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ മന്ന അനുഭവിക്കണമെങ്കിൽ സ്വർഗത്തിലെത്തുക, അവിടെ നമുക്ക് കാണാൻ കഴിയും. ആകയാൽ ഈ മന്ന, ഈ മന്നയും ഈ സമാഗമന കൂടാരവും ഈ സമാഗമന കൂടാരങ്ങളിലെ ഉപകരണങ്ങളും എല്ലാം നമ്മളെ എങ്ങോട്ടടുപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ എങ്ങോട്ട് കൊണ്ടുപോകും നമ്മളെ?
സ്വർഗത്തിലേക്ക്.
സ്വർഗത്തിലേക്ക്. ശരിയാണോ ഇല്ലേ?
ആമേൻ.
നമ്മളെ ഈ ഭൂമിയിലേക്ക് ജീവിക്കുന്ന നമ്മളെ നമ്മളെ നമ്മുടെ അത്യന്ത ആത്യന്തികമായ ചിന്ത നമ്മൾക്ക് ഈ ഭൂമിയിലുള്ള സൗഭാഗ്യങ്ങൾ, ഈ ഭൂമിയിലുള്ള നന്മകളൊക്കെ ആഗ്രഹിക്കും ഇച്ഛിക്കുകയൊക്കെ ചെയ്ത് നമ്മളെ ഇത് ഇത് അമിതമായി കഴിഞ്ഞാൽ മുകളിലോട്ടുള്ള കണക്ഷൻ നിൽക്കും. അങ്ങനെ നമ്മൾ കേൾക്കുന്ന സന്ദേശങ്ങൾ, ഞാനത് നമുക്ക് ഈ ഗൃഹത്തിൽ ജീവിക്കുമ്പോൾ അതൊക്കെ ആവശ്യമാണ്. ആശ്വാസം, സമ്പത്ത്, വീട്, ഭാവി, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് അവരെ അങ്ങനെ ഒരു കൂട്ടം ശുശ്രൂഷകന്മാരെ ഏൽപ്പിച്ച ദൗത്യം അത് അവർ ചെയ്യുന്നു, അത് അവർ ചെയ്തോട്ടെ. എന്നാൽ ദൈവം എന്നെ ഏൽപ്പിച്ച സന്ദേശം ആമേ ഭൂമിയിൽ കുറ്റിയടിച്ച് നമ്മളെ കെട്ടിയിട്ടിരിക്കുന്നിടത്തു നിന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആ എല്ലാവരും ആത്മീകരാണെങ്കിൽ നിങ്ങളെ കുറ്റിയും പറിച്ചുകൊണ്ട് മുകളിലേക്ക് പോകാനായിട്ട് ഒരു ആകർഷണ ശക്തി മുകളിലേക്കുണ്ടെന്നുള്ളത് ഈ സന്ദേശത്തിനകത്തുണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ. സ്തോത്രം.
അത് കേട്ട നിങ്ങൾക്കത് ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ?
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
ഉണ്ട്. നമ്മളെ നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ഈ സന്ദേശം?
സ്വർഗത്തിലേക്ക്.
മുകളിലേക്ക്, മുകളിലേക്ക്. നമ്മുടെ ആത്മതലത്തെ എന്ത് ചെയ്യുക? ഈ ഭൂമിയിൽ നിന്ന് ഈ ഭൂമിയിൽ കുറ്റിയടിച്ച് കെട്ടാതെ ആമ നമ്മളെ മുകളിലേക്ക് മുകളിലേക്ക് ഒരു ഓരോ പടി ഉയർത്തുകയാണ്. ആകയാൽ ഈ മന്നയുടെ അനുഭവങ്ങളിലൂടെ ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മളെ കൃപ പകരട്ടെ. ഇതിന് ആമ ചില ഭാഗങ്ങളിലൂടെ മന്നയോടുള്ള ബന്ധത്തിൽ നമുക്ക് അവശേഷിക്കുന്നുണ്ട്. അത് ദൈവം അനുവദിച്ചാൽ അടുത്ത വാരത്തിൽ നമുക്ക് ചിന്തിപ്പാൻ കർത്താവ് പ്രാപ്തരാ ആ ദൈവം നമുക്ക് സാഹചര്യം ഒരുക്കും. കടന്നു വന്ന പ്രിയപ്പെട്ടവർക്കും സോഷ്യൽ മീഡിയയിലൂടെ ആ ദൈവം ആമെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവും നന്ദി അർപ്പി ആമേൻ അറിയിക്കുന്നു. തുടർന്ന് നിങ്ങൾ ഈ ആമൻ ഇത് നഷ്ടപ്പെട്ടു പോകാതെ ഇത് തുടർന്നും ഇത് ഈ ക്ലാസ്സുകളെ ഫോളോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. ആ പ്രിയപ്പെട്ട ആമൻ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ നിങ്ങളെ ആമൻ അത് ആർക്കെങ്കിലുമൊക്കെ ഇത് പകർന്നു കൊടുക്കാൻ, വിളിച്ചോണ്ട് ഈ നല്ല സന്ദേശത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരെ കേൾപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ സന്ദേശം കൈമാറുവാൻ നിങ്ങൾക്ക് വേറെ ഒരു ചിലവുമില്ലാത്ത സംഗതിയാണ്. ഈ സന്ദേശം ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. അനേകർക്കിത് പ്രയോജനപ്പെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.